ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ നനച്ചുകുളിയാണ് കേട്ടോ. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ സൗദിയിൽ താമസിക്കുന്ന വീട്ടിലെ നനച്ചുകുളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ പറയാറില്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, റീൽസ് ഒക്കെ ഇങ്ങനെ നനച്ചുകുളി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആ വേർഡ് കിട്ടിയതാണ് കേട്ടോ. വൃത്തിയാക്കുവാണ് നമ്മൾ വീട് മൊത്തം. കുറേ സാധനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല നാല് വഴിക്ക് കിടക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മളിതേ എല്ലാം ഉപേക്ഷിക്കുകയാണ്, എല്ലാം പുതിയത് വെക്കാൻ പോവുകയാണ്. കണ്ടില്ലേ?
നീ തൂക്കുവാണോടി?
പിന്നെ അല്ലാതെ ഞാൻ തുണി കഴുകുവാണോ?
ആ പാത്രങ്ങള്, കൊപ്പി, പാട്ട.
എന്തൊക്കെയാ? നമുക്ക് ഈ റൂമിന്റെ തുടപ്പ് തുടങ്ങാം. ദേ ആയുധവുമായിട്ട് ഇക്ക പോയിട്ടുണ്ട്.
ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം?
ഇരുൾ മൂടിയ വഴിയരികിലിതെന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായി വരും ലൈലാന്റെ സുഗന്ധം. ഇളം തെന്നലായി വരും ലൈലാന്റെ സുഗന്ധം. ഇനി ഇതിലേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായ ആ ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എത്ര രസം.
ഭ്രാന്തല്ല, ഭ്രാന്ത്. എത്ര രസം, എന്ത് രസം.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയ വഴിയരികിൽ ഇതെന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായി വരും ലൈലാന്റെ സുഗന്ധം. ഇളം തെന്നലായി വരും ലൈലാന്റെ സുഗന്ധം. ഇനി ഇതിലേ വരണം അവളുടെ നിർബന്ധം. പാടിക്കാം.
ഭ്രാന്തായ എന്ത് രസം, സക്കരാത്തിൽ മൗത്ത്. അങ്ങനല്ല പാട്ട്.
അങ്ങനെയാ? പിന്നെ ഇതാ ഞാൻ തുടയ്ക്കാം.
വേണ്ട.
എന്താ?
നീ തുടച്ചു വരുമ്പോഴത്തേക്ക് സമയമുണ്ട്.
അപ്പൊ ഗൈസ്, ഈ റൂം മൊത്തം നമ്മൾ കഴുകി ഫാൻ ഇട്ടേക്കുവാണ് കേട്ടോ ഉണങ്ങാൻ. പിന്നെ ജസ്റ്റ് ഈ അലമാരിയും ഈ ഡോറും ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തെടുക്കാന്ന് കരുതി. അത്രേ ഉള്ളൂ ഈ റൂമിലെ പരിപാടി. മൊത്തം ഷെൽഫുകളും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ റൂമിലെ പരിപാടി കഴിഞ്ഞു. ഇനി ഇവിടെ നമുക്ക് പുതിയ പില്ലോ, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് എല്ലാ സാധനങ്ങളും ഇട്ട് ഈ റൂമിലെ നനച്ചുകുളി കഴിഞ്ഞു.
നമ്മളിതേ ബ്ലാങ്കറ്റ് വാങ്ങിയിട്ടുണ്ട്, ദേ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്, പുതിയ പില്ലോ വാങ്ങിയിട്ടുണ്ട്. നമുക്കിതെല്ലാം കൊണ്ടുപോയി അവിടെ സെറ്റാക്കാം ഇനി. അങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റ് വിരിച്ച് നമ്മുടെ ബ്ലാങ്കറ്റ് ഒക്കെ ഇട്ടു, നമ്മുടെ റൂം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുമാതിരി ഈ റൂമിലെ പരിപാടികൾ കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ഈ ഹാളാണ് വൃത്തിയാക്കാൻ പോകുന്നത്. ഈ ഹാളിലിരിക്കുന്ന മിക്ക സാധനങ്ങളും നമ്മൾ ലുലുന്നൊക്കെ വാങ്ങിയതാണ് കേട്ടോ. പുതിയ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, കാർപ്പറ്റ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അതെല്ലാം നമ്മളിപ്പോൾ മാറ്റിയിട്ട് ഇവിടെ മൊത്തം തൂത്ത് വൃത്തിയാക്കി കാർപ്പറ്റൊക്കെ ഇട്ട് സെറ്റാക്കാം. ഓക്കെ, ഞാൻ തൂക്കാൻ പോവാണ്.
ഇതാണ്, ഇതിൽ കൂടാണ് ഈ പൊടി കയറുന്നത്.
അതെ, അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. നമുക്കത് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, മൊത്തം പൊടിയാണ്. മൊത്തം മേളിൽ നിന്ന് വരുന്ന പൊടികളും റൂമിലോട്ടൊക്കെ കയറുന്ന അതിനകത്ത് ഈ വഴി കൂടിയാണ് കേട്ടോ. ഈ ജനൽ തുറന്നിട്ടാ ഫുൾ പൊടി അകത്ത് കയറും.
പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ കനവുണ്ടൻ കണ്ണിൽ.
പറയാതെ പറയുന്ന കടും കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ.
കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്.
പറയാനായി പലതും കാത്തുവെച്ചതെല്ലാം
മിഴിയൊന്ന്.
ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. പാട്ട് പാടി ഇന്നത്തെ പണി നടക്കത്തില്ലെന്ന് വേഗം ആട്ടിക്കാ.
നീ ചെയ്യ് വേഗം. നീ നിന്റെ പണിയെടുക്ക്.
ഇക്ക ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ബാക്കി പണി ചെയ്യാൻ.
ഞാൻ ഈ തൂത്തത്തോട്ട് വീണ്ടും വീണ്ടും അഴുക്കേറ്റുണ്ട്.
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുമല്ലയോ.
ഈ വെള്ളം മാറ്റി വേറെ വെള്ളം താ.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ വാങ്ങിയ മാറ്റാണ് കേട്ടോ ഇത്. തറയിലിടുന്ന മാറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ ഇട്ടിട്ട് കാണിക്കാം. നമ്മൾ ഈ ഹാളിൽ ഇത് ഇടാൻ പോവാണ്. ഓക്കെ, ഞാൻ മാറ്റി വിരിച്ചപ്പോഴത്തേക്കിനും ഓൾറെഡി ഒരാൾ ഇവിടെ കിടന്ന് ഉറങ്ങി കഴിഞ്ഞ്. എഴുന്നേക്ക്, ഇന്ന് മാത്രമേ കിടക്കാൻ പറ്റത്തുള്ളൂ. നാളെ തൊട്ടിലെ കൂടെ ചവിട്ടി നടന്ന് നടന്ന് മൊത്തം അഴുക്കാവും. അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് മാറ്റ്? ഈ റൂമിന് ചേരുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഹാള്. അങ്ങനെ നമ്മൾ പുതിയ മാറ്റൊക്കെ വിരിച്ചു ഹാളിൽ. നല്ല സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് അഴുക്കാക്കാതെ സൂക്ഷിക്കണം, നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാം. നല്ല രസമുണ്ടല്ലേ?
ഇതിന് തന്നെ വെയിറ്റ് കാണുന്നല്ലോ.
അപ്പോൾ കറക്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ ഹാളിന് നല്ല സ്യൂട്ടബിൾ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹാളിന്റെ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ ഹാളിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഗൈസ് നമുക്കിനി ഈ റൂം വൃത്തിയാക്കാം. ഓക്കെ, ഞാൻ തൂക്കാൻ പോവാണ്.
തൊപ്പികളെല്ലാം ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എവിടെയെങ്കിലും പോകുമ്പോ ഇവിടുന്ന് എടുത്തോണം, അലമാരിയിലല്ല കേട്ടോ.
ആ, തലയിലിരിക്കുന്ന തൊപ്പിയോ?
തലയിരിക്കും തൊപ്പി വിൽക്കാൻ കൂടെ വേണമെങ്കിൽ അവിടെ അപ്പുറത്തോട്ട് ഹാങ് ചെയ്ത് കിടന്നോ. ഓക്കെ, തൊപ്പിപ്രാന്തനാണ് ഗൈസ്. നമ്മള് പൈസ കൊടുത്ത് വാങ്ങി വെച്ചേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഫിക്സ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇതുവരെ കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ കരുതി ഇത് ജസ്റ്റ് എന്താണേലും ഇങ്ങോട്ട് ഇടാമെന്ന് കരുതി, ഈ ടേബിളിന് മണ്ടയ്ക്ക് ഇങ്ങനെ വെക്കാന്ന് കരുതി കേട്ടോ.
ഇതിങ്ങനെ മടങ്ങിയിരുന്നോണ്ട് ഇങ്ങനെ വളഞ്ഞിരിക്കും, ഇത് നേരെയാവും.
ഇങ്ങനെ വെക്കുവോ? അതുകൂടെ അങ്ങനെ. ഇപ്പൊ ഗൈസ് നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ റൂം നമ്മൾ തുടയ്ക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ടല്ലേ അതിന്റെ ആ ഒരു കുഞ്ഞു പിള്ളേരുടെയൊക്കെ ഒരു ഡിസൈൻ അല്ലേ? ഇക്കാണിത് ഇഷ്ടപ്പെട്ട കേട്ടോ, ഇക്കാണിത് സെലക്ട് ചെയ്തത്. എനിക്കും ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയും.
അല്ല, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടോണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഇപ്പം സാധനം കാണും.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മൾ നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് ഇവിടുത്തെ റൂം. നല്ല അടിപൊളി അല്ലേ ഇക്കാ? നല്ല രസമുണ്ടല്ലേ? നല്ല സൂപ്പറായി കേട്ടോ ഇത് കാണാൻ. ഇനി നമുക്ക് ഇവിടെ ഒരു ബെഡുണ്ട്, അതിന് നമ്മൾ വേറൊരു ബെഡ്ഷീറ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ബെഡ് ഇത്രേ ഉള്ളൂ, ഇത് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ റൂമിലെ പരിപാടികൾ കഴിഞ്ഞു ഗൈസ്. ഈ റൂം അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ റൂമിലെ നനച്ചുകുളി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മൾ മൊത്തം സെറ്റാക്കിയിരിക്കുന്നു, നല്ല സൂപ്പറായിരിക്കുന്നു. നമ്മളിവിടെ ആര് വന്നാലും സെക്കൻഡായിട്ട് അവർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയേക്കുന്നതാണ് കേട്ടോ ഈ റൂം. അപ്പോൾ അടുക്കളയിലെ പരിപാടിയൊക്കെ നമ്മൾ ഒരുമാതിരി ഒതുക്കി കേട്ടോ. തറയൊക്കെ തുടച്ചു തൂത്തു, എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. നമ്മൾ ഭയങ്കര തിരക്കിലാണ്. ഇനിയും ബാത്റൂമും കൂടെ ഉള്ള ഇനി നമുക്ക് ചെയ്യാൻ, അതുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നനച്ചു കുളി കഴിയും. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ തൊട്ട് നമ്മൾ റമദാൻ വരവേൽക്കാൻ റെഡിയായി മനസ്സും ശരീരവും വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി ഗൈസ്. അപ്പൊ നിങ്ങളൊക്കെ എവിടം വരെയായി നിങ്ങളുടെ റമദാൻ കാര്യങ്ങളെല്ലാം കമന്റ് എഴുതുക. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching our video. Thank you guys. Bye bye. Bye bye പറഞ്ഞേ.
Bye bye.
<laughs>